അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നാം മനുഷ്യരായതുകൊണ്ട് തന്നെ തെറ്റുകൾ മനുഷ്യ സഹജമായി സംഭവിക്കും. സാഹചര്യങ്ങൾക്കടിമപ്പെട്ട് ആരിൽ നിന്നും തെറ്റ് സംഭവിച്ചേക്കാം. അതിൻ്റെ പേരിൽ അയാളെ നാം അപമാനിക്കാൻ പാടില്ല. ഹജ്ജത്തുൽ വദാഇൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ച മനുഷ്യാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവരുടെ അഭിമാനം ക്ഷതപ്പെടുത്താതിരിക്കുക എന്നുള്ളത്. മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചികഞ്ഞന്വേഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏൽപ്പിച്ചില്ല. നമ്മുടെ വീഴ്ചകളെ പറ്റിയാണ് നാം നിരന്തരം ആലോചിക്കേണ്ടതും തിരുത്തേണ്ടതും. ഇനി യാദൃശ്ചികമായി ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്യുന്നത് നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ തന്നെ അത് ഒപ്പിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ പ്രദർശിപ്പിക്കുന്നതും മറ്റുള്ളവരെ അറിയിച്ച് അദ്ദേഹത്തെ വഷളാക്കുന്നതും അയാൾ ചെയ്ത തെറ്റിനേക്കാൾ വലിയ കുറ്റമാണ്. അത്തരക്കാർ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ പറയാൻ പോകുന്ന ഹദീസിൽ നമ്മോട് ഉണർത്തിയത്. അതായത് അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അയ്യറ അഖാഹു ബിദംബിൻ, ഒരാൾ ഒരു സഹോദരനിൽ നിന്നും സംഭവിച്ച ഒരു തെറ്റ് കാരണം അവനെ വഷളാക്കിയാൽ ലം യമുത് ഹത്താ യഅമലഹു, ഇവനും ആ തെറ്റ് ചെയ്യാതെ മരിക്കുകയില്ല എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. നമ്മ പ്രചരിപ്പിച്ച കുറ്റകൃത്യം നമ്മളിൽ നിന്നും സംഭവിക്കുകയും പൊതുജനമധ്യത്തിൽ നാം വഷളാവുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഇത്തരം കാര്യങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.